മാനിക്കേയിസത്തിൽനിന്നും വിട്ടുനിൽക്കണം, ലിയോ 14-ാമൻ പാപ്പ. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് പൗരസ്ത്യ സഭകൾ നടത്തിയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത ലിയോ 14-ാമൻ പാപ്പ നടത്തിയ പ്രസംഗം vatican വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. syro malabar സഭയെക്കുറിച്ച് എന്ന് ചിന്തിക്കാവുന്ന ഒരു പരാമർശം പോലും പ്രസംഗത്തിലില്ല. പീസ് ബി വിത്ത് യു, സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പാപ്പ ആവർത്തിച്ച് പറയുമ്പോഴും പൗരസ്ത്യ സഭയുടെ ആരാധനക്രമത്തെക്കുറിച്ച് പറയുമ്പോഴും പാപ്പായുടെ മനസ്സിൽ പൗരസ്ത്യ ദേശത്തെ സഭകൾ മാത്രമാണുള്ളത് എന്ന് വ്യക്തമാണ്. ഇന്ത്യയിലെ പൗരസ്ത്യ സഭ, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പാപ്പായുടെ ചിന്തയിൽ തൽക്കാലമില്ല. പൗരസ്ത്യ സഭകളുടെ കൂട്ടായ്മയിൽ SMC Syro Malabar church ഒരു ഓഡ് മാൻ ഔട്ട് ആണ്, വലിഞ്ഞ് കയറി ചെന്ന വയ്യാവേലി. ചില പരാമർശങ്ങൾ നോക്കാം. 1, I think of the diversity of your origins, your glorious history and the bitter sufferings that many of your communities have endured or continue to endure. നിങ്ങളുടെ ഉത്ഭവത്തിന്റെ വൈവിധ്യം, മഹത്തായ ചരിത്രം, നിങ്ങളുടെ സമൂഹങ്ങളിൽ പലരും സഹിച്ചതോ ഇപ്പോഴും സഹിക്കുന്നതോ ആയ കൈപ്പേറിയ കഷ്ടപ്പാടുകൾ എന്നിവയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. 2, we think of early fathers, the councils and monasticism, inestimable treasures for the church. ആദ്യകാല പിതാക്കന്മാരെയും കൗൺസിലുകളെയും സന്യാസത്തെയും കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, സഭയ്ക്ക് വിലമതിക്കാനാവാത്ത നിധികൾ. 3, in our own day too, many of our Eastern brothers and sisters, including some of you, have been forced to flee their homelands because of war and persecution, instability and poverty, and risk losing not only their native lands, but also when they reach the West, their religious identity. നമ്മുടെ കാലത്തും നിങ്ങളിൽ ചിലർ ഉൾപ്പെടെ നമ്മുടെ നിരവധി കിഴക്കൻ സഹോദരി സഹോദരന്മാർ യുദ്ധം, പീഡനം, അസ്ഥിരത, ദാരിദ്ര്യം എന്നിവ കാരണം സ്വന്തം നാടുകളിൽ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. അവരുടെ ജന്മദേശങ്ങൾ മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങളിലെത്തുമ്പോൾ അവരുടെ മതപരമായ സ്വത്വം പോലും നഷ്ടപ്പെടുമെന്ന ഭീഷണിയും അവർക്കുണ്ട്. 4, it is likewise important to rediscover, especially in the Christian West, a sense of the primacy of God, the importance of mystagogy and values so typical of Eastern spirituality, constant intercession, penance, fasting and weeping for one's own sins and for those of all humanity. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പാശ്ചാത്യ ലോകത്ത് ദൈവത്തിന്റെ പ്രാഥമികതയെക്കുറിച്ചുള്ള ഒരു ബോധം, മിസ്റ്റഗോഗിയുടെ പ്രാധാന്യം, പൗരസ്ത്യ ആത്മീയതയുടെ സാധാരണ മൂല്യങ്ങൾ, സ്വന്തം പാപങ്ങൾക്കും മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും പാപങ്ങൾക്കും വേണ്ടിയുള്ള നിരന്തരമായ മധ്യസ്ഥത, പ്രായശ്ചിത്തം, ഉപവാസം, കരച്ചിൽ എന്നിവ വീണ്ടും കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. ഈ പരാമർശങ്ങളൊന്നും ഇന്ത്യയിലെ syro malabar സഭയെക്കുറിച്ചല്ല എന്ന് വ്യക്തമാണ്. പൗരസ്ത്യ സഭകളുടെ യാതൊരു പാരമ്പര്യവും പേറാത്ത ഒരു സഭയാണ് syro malabar സഭ. ഒരു യഥാർത്ഥ ഇന്ത്യൻ സഭ, ഇന്ത്യൻ ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യരുള്ള സഭ, അതാണ് SMC. കറുത്ത കുപ്പായവും തൊങ്ങലുകളും ധരിച്ച് പൗരസ്ത്യരാകുവാൻ ഫാൻസി ഡ്രസ്സ് കളിക്കുന്നവരാണ് SMC. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല. SMC മലബാറികൾ തലകുത്തി നിന്നാലും പൗരസ്ത്യരാവില്ല.
വേഷം മാറിയാലും അറിയാത്ത ഭാഷയിൽ പ്രാർത്ഥിച്ചാലും SMC പൗരസ്ത്യരാവില്ല. കിഴക്കോട്ട് നോക്കി കുർബാന ചൊല്ലിയാലും രാക്കുളി നടത്തിയാലും പുളിപ്പിച്ചുള്ള അപ്പം ഉപയോഗിച്ചാലും SMC പൗരസ്ത്യരാവില്ല. സ്വത്വം കളഞ്ഞു കുളിച്ച് പൗരസ്ത്യരാകുവാൻ പാകമാകാത്ത കുപ്പായവും തയ്പ്പിച്ച് കോപ്രായം കാണിക്കുന്നവരാണ് SMC. ഒന്നാം നൂറ്റാണ്ടിലെ മാർത്തോമായുടെ പാരമ്പര്യത്തിൽ വൻപ് പറയുകയും നാലാം നൂറ്റാണ്ടിലെ കൽദായരുടെ കുപ്പായം ധരിക്കുന്ന ജോക്കർമാരായി എത്ര കാലം കൂടി SMC തുടരും എന്ന് സ്വയം ചോദിക്കണം. ലിയോ പാപ്പ പ്രസംഗം നിർത്തുന്നത് ഒരു താക്കീതോടെയാണ്. ചരിത്രം സൃഷ്ടിക്കുന്നവർ സമാധാനം സൃഷ്ടിക്കുന്നവരാണ്, കഷ്ടപ്പാടിന്റെ വിത്തുകൾ വിതയ്ക്കുന്നവരല്ല. നമ്മുടെ അയൽക്കാർ നമ്മുടെ ശത്രുക്കളല്ല, നമ്മുടെ സഹമനുഷ്യരാണ്. വെറുക്കപ്പെടേണ്ട കുറ്റവാളികളല്ല, നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന സഹോദരങ്ങളാണ്. ലോകത്തെ നല്ലവരും ദുഷ്ടരുമായി വിഭജിക്കുന്ന അക്രമത്തിന്റെ മാനസികാവസ്ഥയുടെ മാനിക്കേൻ സിദ്ധാന്തങ്ങളെ, ആശയങ്ങളെ നമ്മൾ നിരസിക്കണം.